അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ടവരെ, അതിഗൗരവപ്പെട്ടൊരു ഭാഗം പറയാനാണ്. കുടുംബജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളുമൊന്നും ഉണ്ടാവുകയില്ല എന്ന് ഒരിക്കലും നമ്മൾ സ്വപ്നം കാണുകയോ പ്രതീക്ഷിക്കുകയോ ചെയ്യരുത്. ദാമ്പത്യം അങ്ങനെയല്ല. പ്രശ്നങ്ങളും പ്രതിസന്ധികളുമൊക്കെ എല്ലാ കുടുംബ ജീവിതത്തിലുണ്ട്. പക്ഷേ ആ പ്രശ്നങ്ങളെയൊക്കെ നമ്മൾ എങ്ങനെയാണ് അഭിമുഖീകരിക്കുക എന്നുള്ളിടത്താണ് വിഷയം. ഒരിക്കൽ ഉമർലാൻ്റെ അരികിലേക്കൊരു മനുഷ്യൻ അയാളുടെ ഭാര്യ അയാളോട് നന്നായി സംസാരിക്കുന്നു, ഉച്ചത്തിൽ സംസാരിക്കുന്നു എന്ന് പരാതി പറയാൻ വേണ്ടി വരികയാണ്. അപ്പോൾ അദ്ദേഹം ഉമർലാൻ്റെ വീട്ടിലേക്ക് എത്തുന്നു. ഉമർലാൻ്റെ ഭാര്യ അദ്ദേഹത്തോട് ഭയങ്കര ഉറക്കെ സംസാരിക്കുന്ന ആ മനുഷ്യൻ കേൾക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം ആലോചിക്കുകയാണ്, ഇതേ പ്രശ്നം ഇപ്പം എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അദ്ദേഹം തിരിച്ച് മടങ്ങുകയാണ്. ഉമർലാൻ ആ മനുഷ്യനെ കാണുന്നു. അയാൾ വന്നതിൻ്റെ കാരണം ചോദിക്കുന്നു. അപ്പോൾ അയാൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉമർലാൻ തിരിച്ചു കൊടുക്കുന്ന മറുപടി എന്താണെന്നറിയോ? അവൾ എൻ്റെ ഭാര്യയല്ലേ, അവളെ ഇന്നഹ വസ്സാലത്തുലി സിയാബി, എൻ്റെ ഡ്രസ്സ് അലക്കുന്ന ആളല്ലേ, എൻ്റെ മക്കളെ പ്രസവിച്ച് പരിപാലിക്കുന്ന ആളല്ലേ, എനിക്ക് ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ആളല്ലേ, ഞാൻ ഹറാമിലേക്ക് പോകാതെ എന്നെ തടയുന്ന ആളല്ലേ. വലൈസ ദാലിക ബി വാജിബിൻ അലൈഹ, ഇതൊന്നും അവളുടെ കടമയല്ലല്ലോ. എൻ്റെ ഡ്രസ്സ് അലക്കലും എനിക്ക് ഭക്ഷണം ഉണ്ടാക്കലും ഇതൊക്കെ അവൾ സഹിക്കുന്നില്ല, അവൾ എനിക്ക് വേണ്ടി ജീവിക്കണില്ല. അപ്പം ഞാൻ അവളെ ഇന്നഹ അത്തഹമ്മലു ഹാലി ദാലിക്, അവൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞാൽ പിന്നെ അത് ഞാൻ സഹിക്കണ്ടേ, ഞാൻ ക്ഷമിക്കണ്ടേ, ഞാൻ അവൾക്ക് പറയാൻ ഞാനല്ലേ ഉള്ളൂ എന്നാണ് ഉമർലാന് തിരിച്ചു കൊടുക്കുന്ന മറുപടി. ഇപ്പം റസൂലുള്ളാഹിന്റെ ജീവിതത്തിലൊക്കെ ഒരുപാട് സങ്കടങ്ങൾ, അവർ സൗന്ദര്യപ്പിണക്കങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സൗന്ദര്യപ്പിണക്കൊക്കെ മനോഹരമായിട്ട് എങ്ങനെ ഡീല് ചെയ്യാമെന്ന് ആലോചിക്കുകയും പഠിപ്പിക്കുകയും ചെയ്ത ഒരു ഉത്തമനായ ഭർത്താവാണ് റസൂലുള്ള നമ്മുടെ മുമ്പിലുള്ളത്. ഞാൻ പറഞ്ഞു വന്നത്, പ്രശ്നങ്ങളില്ലാത്തൊരു ദാമ്പത്യമില്ല, എല്ലാം കൊണ്ടും തികഞ്ഞൊരു ഭാര്യ ലോകത്തില്ല, എല്ലാം കൊണ്ടും തികഞ്ഞൊരു ഭർത്താവും ലോകത്തില്ല. പിന്നെ എന്താ ഉള്ളത്? ഉന്ന ലിബാസുല്ലക്കും അൻതു ലിബാസുല്ല ഉന്ന, നിങ്ങൾ അവർക്കും അവർ നിങ്ങൾക്കുമുള്ള വസ്ത്രമാണ്. നമ്മൾ എന്തിനാ വസ്ത്രം ധരിക്കണമെന്ന് വെച്ചാൽ നമ്മൾക്ക് സൗന്ദര്യം കിട്ടാൻ, നമ്മുടെ ന്യൂനതകൾ മറച്ചു വെക്കാൻ, നമ്മൾക്ക് അടുപ്പം കിട്ടാൻ, നമ്മൾക്ക് സ്വീകാര്യത കിട്ടാനാണ്. നിങ്ങൾ ഭാര്യയും ഭർത്താവും പരസ്പരം നിങ്ങൾ തമ്മിൽ നിങ്ങളുടെ ന്യൂനതകൾ പറഞ്ഞ്, നിങ്ങളുടെ പ്രശ്നങ്ങൾ പറഞ്ഞ്, നിങ്ങൾ ഏറ്റവും നല്ല ബെറ്റർ പേഴ്സണാക്കി നിങ്ങൾ പരസ്പരം മാറ്റി അതിൻ്റെ ഏറ്റവും നല്ലൊരു വേർഷനാണ് നിങ്ങൾ പുറം ലോകത്തേക്ക് നിങ്ങളുടെ ദാമ്പത്യത്തിലൂടെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന് പഠിപ്പിച്ചൊരു മതവും ദർശനവുമാണ് ഇസ്ലാം. ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയുന്നിടത്താണ് നമ്മുടെ ദാമ്പത്യം മനോഹരമാവുക എന്ന് തിരിച്ചറിയുകയും, പ്രശ്നങ്ങളുണ്ടാകും, പ്രശ്നങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷേ ആ പ്രശ്നങ്ങളിൽ അവർ തമ്മിൽ, ഇപ്പം നമ്മുടെ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും പ്രശ്നമുണ്ടെങ്കിൽ ഒരിക്കലും അവർ അനുവാദം നൽകാതെ മൂന്നാമതൊരാൾ അതിലിടപെടാൻ പോലും പാടില്ല. അത് വലിയ പ്രശ്നങ്ങൾക്കാണ് കാരണമാവുക. അവർ തമ്മിലുള്ളത് അവർ തമ്മിൽ തന്നെ തീരും, അവർ തമ്മിൽ തന്നെ തീർക്കും. അതിന് സമയം കൊടുത്താൽ മതി. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.